ഹലോ ഗായ്സ്, ഡ്യൂട്ടി കഴിഞ്ഞ് കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടോ. ഞങ്ങൾക്കിന്ന് ചെറിയൊരു ഫംഗ്ഷൻ ഉണ്ട്, അപ്പോൾ അവിടേക്ക് പോവാണ്. എൻ്റെ അമ്മായിൻ്റെ വീട്ടിലാണ് കേട്ടോ ഫംഗ്ഷന്. ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചായിരുന്നു കേട്ടോ പോയത്. എൻ്റെ ഉമ്മ ഉപ്പ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇത് എൻ്റെ കസിനാണ് മിന്നുമോള്. ഇയാൾ യു കെയിലേക്ക് പോവാണ് രണ്ട് ദിവസം കഴിഞ്ഞാൽ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് അമ്മായി എല്ലാവരെയും വീട്ടിലേക്ക് വിളിച്ചാണ് കേട്ടോ, എല്ലാവർക്കും ഒന്ന് ഒരുമിച്ച് കൂടാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ അധികം ആരുമില്ല, ഞങ്ങൾ ഫാമിലി പിന്നെ അപ്പാപ്പൻ്റെ ഫാമിലി ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങളവിടെ എത്തി. ഇതാ നിഷാനത്താത്ത എൻ്റെ വീഡിയോസൊക്കെ കാണുകയാണ് കേട്ടോ. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട് പറഞ്ഞപ്പോൾ ആ വീഡിയോസൊക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യാൻ കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ എത്തിയിരുന്നു കേട്ടോ, ഈവനിങ് തന്നെ എത്തിയിരുന്നു. പിന്നെ അമ്മായി ഞങ്ങൾക്ക് എല്ലാവർക്കും ചായയൊക്കെ തന്നു കേട്ടോ. അപ്പോൾ അതാ ഇക്കയും ഇപ്പയും അപ്പാപ്പൊക്കെ ഇതാ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞൊരു ഏഴ് മണി ഏഴര ആവുമ്പോൾ തന്നെ ഞങ്ങൾക്ക് ഫുഡ് എത്തി കേട്ടോ. ഫുഡ് അവർ ഓർഡർ കൊടുത്തേക്കായിരുന്നു, അപ്പോൾ അതൊക്കെ എത്തിക്കഴിഞ്ഞു. പിന്നെ മിന്നൂസിൻ്റെ കസിന് പൂവി, ആൾ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. അപ്പോൾ ആൾ അവൾക്ക് യു കെക്ക് പോകുമ്പോൾ കൊണ്ടുപോകാനുള്ള എല്ലാ പ്രൊഡക്ട്സും വാങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ വാങ്ങിയിട്ട് ഇതാ ഞങ്ങൾ ഓരോന്നും ഇങ്ങനെ പെട്ടിയൊക്കെ പൊളിച്ച് നോക്കുകയാണ് കേട്ടോ. എന്നിട്ടൊരു പൗച്ചിലേക്ക് മാറ്റുകയാണ് അവൾക്ക് പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ മേക്കപ്പ് പ്രൊഡക്ട്സ് മാത്രമല്ല, സ്കിൻ കെയർ ഐറ്റംസും എല്ലാം അതിലുണ്ടായിരുന്നു കേട്ടോ. എ ടു സെഡ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിലുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും കൂടി എല്ലാവരും എത്തിയപ്പോൾ കുറേ നേരം ഫ്രണ്ടിലിരുന്ന് സംസാരിച്ചിരുന്നു കേട്ടോ. അപ്പാപ്പൻ്റെ ഫാമിലി വെച്ചാൽ ഫുള്ള് വൈബ് ടീമാണ് കേട്ടോ. നല്ല രസമാണ് അവരോടൊക്കെ സംസാരിക്കാൻ, നല്ല കമ്പനിയാണ് കേട്ടോ. അപ്പോൾ കുറേ നേരം അങ്ങനെ പോയി. പിന്നെ ഒരു ഏഴരയൊക്കെ ആയപ്പോൾ തന്നെ ഉമ്മ അതാ ചിക്കനൊക്കെ ഫ്രൈ ചെയ്യാനിട്ടു കേട്ടോ. പിന്നെ ദമ്മൊക്കെ പൊട്ടിക്കുകയാണ്. അങ്ങനെ ഇതാ പിന്നെ ഓരോരുത്തരായിട്ട് ഫുഡ് കഴിക്കാനൊക്കെ തുടങ്ങി കേട്ടോ. മിന്നുമോളെ ഞങ്ങളെല്ലാവരും ശരിക്കും മിസ് ചെയ്യും. കാരണം ഞങ്ങൾ ഫാമിലിയിൽ ഇടയ്ക്ക് ഇതുപോലെയൊക്കെ കൂടുന്നൊക്കെയാണ്. അപ്പോൾ ഇനി ആ ഫംഗ്ഷനൊന്നും നമ്മളൊരു മൂന്ന് വർഷത്തിന് ഉണ്ടാവില്ല എന്ന് ഓർക്കുമ്പോൾ നല്ല സങ്കടമുണ്ട്. പക്ഷെ അതിലേറെ സന്തോഷമുണ്ട് കേട്ടോ. കാരണം അവൾ ഒരുപാട് ഹാർഡ് വർക്കും ഒരുപാട് സ്ട്രഗിളും ചെയ്തിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ഞങ്ങൾക്ക് എല്ലാവർക്കും. അവളേതായാലും അവിടെ പോയിട്ട് അവളെ കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് സെറ്റിലാവട്ടെ, അവളുടെ ലൈഫൊക്കെ ഒന്ന് സെറ്റിലാവട്ടെ എന്നാണ് ഞങ്ങളെല്ലാവരെയും ആഗ്രഹം. പിന്നെ ഇതാ ഇതൊക്കെ ഇത് പൊടിയാണ്, മിന്നുമോളെ കസിനാണ്. പിന്നെ ഇതൊക്കെ അവിടുത്തെ കുട്ടികളാണ് കേട്ടോ. നല്ല രസമാണ് അവിടെ ഒരുപാട് കുട്ടികളും മക്കളൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ ഞാൻ നേരെ ഫുഡ് കഴിക്കാനിരുന്നു കേട്ടോ.
Fake cousins, fake cousin.
Fake cousins.
ഇന്നെ കൂട്ടാണ്ട് ഇന്നെ കൂട്ടാണ്ട് ചോ- ഇന്നെ കൂട്ടാണ്ട് ചോറ് തിന്ന്.
ഒറ്റയ്ക്ക് ഇരുന്നിട്ട് ചോറ് തിന്നണോ?
Fake cousin.
Fake cousins, like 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 this is the fake cousins.
ഇതാ ഇതാ ഇവളൊരു Fake cousin, അതൊരു ഫേക്ക് കസിൻ.
ഇതൊന്ന് നമ്മൾ ട്രൂ കസിൻസ്.
അങ്ങനെ നല്ല അച്ചാറും തൈരും ചിക്കൻ ഫ്രൈ ഒക്കെ കൂട്ടിയിട്ട് എല്ലാവരും ബിരിയാണി കഴിച്ചിട്ടോ. ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഉമ്മമാരൊക്കെ ഉള്ളിൽ നിന്നായിരുന്നു കേട്ടോ കഴിച്ച്. നമ്മളെ സെറിത്തത് ആ വലിയ പാത്രത്തിലൊക്കെ ചോറെടുത്തിട്ടാട്ടോ കഴിക്കുന്നത്. അങ്ങനെ പിന്നെ എല്ലാവരും ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ ഓരോരുത്തരായിട്ട് പോകാൻ തുടങ്ങി കേട്ടോ. ഞാനും ഒക്കെ ഇത് അവളോട് യാത്രയൊക്കെ പറഞ്ഞ് ഇറങ്ങുകയാണ്. അവൾക്ക് നല്ല ഓൾ the ബെസ്റ്റൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾക്ക് എയർപോർട്ടിലേക്ക് പോകാൻ കഴിയില്ല കേട്ടോ എനിക്ക് ഇക്കക്കും. കാരണം നെടുമ്പാശ്ശേരിയിൽ നിന്നാണ്, കരിപ്പൂരിൽ നിന്നാണ് ഞങ്ങളെല്ലാവരും പോകാമെന്നൊക്കെ പ്ലാൻ ഇട്ടിരുന്നു. പിന്നെ കുറച്ച് പേരൊക്കെ പോകുന്നുണ്ട്, വണ്ടിയൊക്കെ വിളിച്ച് പോകുന്നുണ്ട്. എനിക്കും ഇക്കക്കും പോകാൻ പറ്റില്ല കേട്ടോ, ഒന്ന് ഡ്യൂട്ടി ഉള്ളതുകൊണ്ട്. അങ്ങനെ പിന്നെ ഇതാ ഞങ്ങൾ നേരെ അവിടുന്ന് വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.